നമസ്കാരം എല്ലാവർക്കും. നിങ്ങൾ ഒരുപാട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് ന്യൂസും വന്നിട്ടുണ്ട്. ഈ ന്യൂസിനെ ബേസ് ചെയ്തു ഏത് സ്റ്റോക്കിലൊക്കെ എന്തൊക്കെ ചേഞ്ചസ് വരാൻ പോകുന്നു എന്നതെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ആനന്ദ് സാറിനടുത്ത് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കാം. ഇപ്പോൾ ഒരു വലിയ അൺസർട്ടനിറ്റി ഇരിക്കുന്നു. ഗോൾഡിനെ കുറിച്ച് സംസാരിച്ചാൽ തന്നെ സംസാരിക്കേണ്ട എന്ന് പറയുന്നു. ഇന്ന കമന്റുകൾ തന്നെ ഒരുപാട് വരുന്നു. ഇന്നൊരു സൈഡ് നോക്കിയാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഗോൾഡ് ആൻഡ് ഗോൾഡിനെ വാങ്ങാൻ ആയിട്ട് പറയുന്നില്ല എന്നും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ഗവൺമെന്റ് ടാക്സ് നിങ്ങൾ പറഞ്ഞതുപോലെ വേസ്റ്റ് കേസ് സിനാരിയോ നാലായിരത്തി അഞ്ഞൂറ് ഡോളേഴ്സ് വരെ പോകാൻ ചാൻസ് ഉണ്ട്. അതെങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് നിശ്ചയം, നാലായിരത്തി അഞ്ഞൂറ് ലക്ഷ്യം, അങ്ങനെയാണ് പോകുന്നത്. നാലായിരത്തി അഞ്ഞൂറ് ഡോളർ ഈ വർഷം എൻഡിനകത്തിൽ വന്നെങ്കിൽ ഒരു ഗ്രാം ഗോൾഡ് എന്ത് പ്രൈസിൽ പോകും സാർ അപ്രോക്സിമേറ്റ്ലി?
നിങ്ങൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തോ. ഇന്ന് മൂവായിരത്തി അറുന്നൂറിലിരിക്കുന്നു. ഇവിടെ നിന്ന് ഒരു ഫോർട്ടി പെർസെൻറ്റ് കയറും. എട്ടായിരത്തി എഴുന്നൂറിന് ഒരു ഫോർട്ടി പെർസെൻറ്റ് ഇട്ടോ ഇട്ടോ
മൂവായിരത്തി അറുന്നൂറ് ഒരു ഗ്രാമിന് വരുന്നു.
പന്ത്രണ്ടായിരം രൂപ വരും.
ഗവൺമെന്റ് ടാക്സ് പ്രകാരം ഈ വർഷം എൻഡിൻ്റെ അകത്ത് പന്ത്രണ്ടായിരം രൂപ ഗോൾഡ് കയറാൻ ചാൻസ് ഉണ്ട്. ഈ കാര്യം ഞാൻ പറയാമാ, അതായത് ഈ കാര്യത്തിന് ഞാൻ ജനങ്ങളടുത്ത് പറയാമാ, നിങ്ങൾ behind the screen twelve thousand എന്ന ടാർഗറ്റിന് ആഹൂന്ന് പറഞ്ഞ് കുറച്ച് ദിവസമായി.
അത് കറക്റ്റ് തന്നെ. അത് ഞാൻ ഇപ്പം തന്നെ പറയുന്നു, ഈ വർഷത്തിൻ്റെ അകം പന്ത്രണ്ടായിരം വരും. പക്ഷേ അത് എനിക്ക് വലിയ സർപ്രൈസാണ്. Years in a couple of years പന്ത്രണ്ടായിരം വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ വർഷം എൻ്റെ ടാർഗറ്റ് എന്തെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടായിരം എന്ന് പറയുന്നത് രണ്ട് വർഷത്തിൻ്റെ അകം ഞാൻ വരുമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചത് അത് തന്നെ ബിഹൈൻഡ് the screens പത്തായിരം വന്നതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചു.
എക്സാക്ട്ലി.
എട്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ടാക്സ് എന്നത് ഈ വർഷ തുട ഈ വർഷ തുടക്കത്തിൽ ഞാൻ വിചാരിച്ചു ഈ വർഷം മുടിവിൽ ഇത് വരുമെന്ന്. പക്ഷെ അത് ഇപ്പോൾ തന്നെ വന്നു, എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പ്ലസ് ടാക്സ്. ഇപ്പോൾ ഞാൻ നോക്കുന്ന ഇതേ ട്രെൻഡ് വന്നിട്ട് ഇങ്ങനെ ഇരുന്നാൽ ഈ വർഷ മുടിവിൻ്റെ അകം പത്തായിരം റീച്ചാകും. പത്തായിരം ഇപ്പോൾ ഓൾറെഡി റീച്ച് ആയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ടെൻ തൗസൻഡ് പ്ലസ് ടാക്സേ വരും. അങ്ങനെന്ന് വെച്ചാൽ നിങ്ങൾ അഞ്ച് പെർസെൻറ്റ് കോയിനെ പത്തായിരത്തി ഇൻറ്റു അഞ്ചെന്ന് വെച്ചാൽ അഞ്ഞൂറിൻ്റെ കുറച്ച് മുകളിൽ വരും. So ten thousand five fifty, ten thousand six hundred cheapest കോയിന് കിട്ടും. അതും ട്വൻറ്റി ടു ക്യാരക്ടറിൽ. Twenty four character eleven thousand five hundred അടുത്ത് പോകും.
ഉറപ്പിച്ച് പറയാൻ നിറയെ പേര് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് സാക്സ് പറഞ്ഞിരിക്കുന്നു. അവർ പറഞ്ഞ കണക്ക് പ്രകാരം ഈ വർഷം മുഴുവൻ രഹം ഒരു ഗ്രാം ഗോൾഡ് ഇപ്പൊ ഇരിക്കുന്ന പ്രൈസിനെക്കാട്ടിലും മൂവായിരത്തി അറുന്നൂറ് രൂപ കൂടാൻ ചാൻസ് ഉണ്ടെന്ന് ഗവൺമെന്റ് സാക്സ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അതുകൊണ്ട് ഇതിനെ ഓർമ്മ വെച്ചോ. ആനന്ദ് സാർ, നിങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങൾ ഗോൾഡ് വാങ്ങി വാങ്ങിയ ഒരു വാരത്തിൻ്റെ അകം അതിൻ്റെ വില കുറഞ്ഞെന്ന്. അങ്ങനെ ആരും പറയണ്ട, ഇത് ഗവൺമെന്റ് സാക്സ് കൊടുത്തിരിക്കുന്ന. അടുത്തത് ഏഷ്യൻ പെയിന്റ്സ്. അവരെ പി ഇ വന്നിട്ട് ആറ്റമിക് ലെവൽസിന് അതിനെക്കാട്ടിലും കുറവായിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് വാല്യൂ കൺസിഡറേഷനാ ഇല്ലയാ?
ഇല്ല, ഞാൻ വന്നിട്ട് ഒന്ന് ഇന്ത്യയിൽ റിയൽ എസ്റ്റേറ്റ് ഒന്ന് സീരിയസ് ട്രബിൾ, അത് എല്ലാവർക്കും അറിയാം. പുതു ഫ്ലാറ്റ് വിൽക്കുന്നത് എത്ര തന്നെ നിങ്ങൾ തിരികെ തിരികെ പെയിൻ്റ് അടിച്ചാലും ഇത്രയും തന്നെ മാർക്കറ്റിൽ ലിമിറ്റ് എന്നുണ്ട്.
ഇപ്പോൾ രണ്ട് വലിയ പ്ലെയേഴ്സ് മാർക്കറ്റിൽ എൻ്റർ ആയിട്ടുണ്ട്. ഇന്ന് വന്നിട്ട് ബിർള, അവൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് പ്ലാന്റ് കെട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഡിസ്ട്രിബ്യൂഷനിൽ ഇവരെ കാട്ടിലും നിറച്ച് മാർജിൻ കൊടുക്കുന്നു. അവൈലബിലിറ്റി ഒരുപാടിരിക്കുന്നു.
അഡ്വർടൈസ്മെന്റ് നിറച്ച് കാണാൻ പറ്റുന്നു.
അഡ്വർടൈസ്മെൻറ്റ് നിറയെ നോക്കുന്നു.
ചെന്നൈയിലെ നിറയെ ഇടത്തിൽ നോക്കാൻ പറ്റുന്നു.
പോർട്ടിങ് നിറയെ വന്നിട്ടുണ്ട്. So he will rapidly eat into the market. ഇത് കാരണം തന്നെ മാർക്കറ്റ് സ്പേസ് അത്രയും എക്സ്പാൻഡ് ആകുന്നത്. ഇതുപോലെ പിറ്റ്ലൈറ്റും എൻ്റർ ആകും. അപ്പോൾ മാർക്കറ്റ് ഇന്നും ക്രൗഡാകും. ഡ്യൂറക്സ് വന്നിട്ട് ഒരു നോൺ അഗ്രസീവ് പ്ലെയറിൻ്റെ അടുത്തിരുന്ന് ഒരു അഗ്രസീവ് പ്ലെയറിൻ്റെ അടുത്ത് മാറ്റാൻ ചാൻസ് ഇരിക്കുന്നു. ഇത് അത്രയും നോക്കുമ്പോൾ മാർക്കറ്റ് അത്ര വളരെ ഫാസ്റ്റായിട്ട് എക്സ്പാൻഡ് ആകത്തില്ല. ആ സമയത്തിൽ ക്രൗഡിങ് ഏറും.
ഓക്കെ.
ബെറ്റർ ഗ്രാസിം കൺസിഡർ ചെയ്യാം ദാൻ ഏഷ്യൻ പെയിൻറ്റ്സ്. ഇതിൽ ജെ എസ് ഡബ്ല്യു വേറെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജെ എസ് ഡബ്ല്യുയുടെ മെയിൻ ഇൻപുട്ട് പ്രോഡക്റ്റ് ക്രൂഡ്. ക്രൂഡിൻ്റെ റേറ്റ് വീണ കാരണത്താൽ മാർജിൻസ് എല്ലാവർക്കും എക്സ്പാൻഡ് ആകും. പക്ഷേ ഈ ഡിസ്കൗണ്ടിങ് വാർ എന്ന് പറയുന്നത്
ആരധികം ഡിസ്കൗണ്ട് കൊടുക്കുന്നു,
ഇത് കാരണം ഏഷ്യൻ പെയിൻറ്റ്സിന് മാർക്കറ്റിന് ലൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആൻഡ് എല്ലാവരും വന്നിട്ട് മാർക്കറ്റ് ഗെയിൻ തന്നെ. സോ ഇതൊരു ഡോഗ് ഈറ്റ് ഡോഗ് വേൾഡ്.
അത് കാരണം ഇനിയും റിസ്ക് എടുക്കുന്നത് ബെറ്ററാ.
ഇത് ഇന്നും ഇറങ്ങും. ഈ പി ബൈ ഇ കംപ്രസ് ആകുമല്ലേ? ഇതൊരു കോമ്പറ്റീഷനേ ഇല്ല. എല്ലാ ഗ്രോത്തും ഇവർക്കേ അവിടെ നിന്ന് പോകും. ഇയാളെ ടാർഗറ്റ് ചെയ്ത് തന്നെ കോമ്പറ്റീഷൻ ഇരിക്കും. ഇത് കാരണം ഏർണിങ്സ് കുറയും, മാർജിൻസും കുറയും. സോ ഗ്രോത്ത് ഓഫ് പ്രോഫിറ്റ്സ് കുറയും. It still profit like grow, but growth of profit കുറയും. ഇത് കാരണം പി ബൈ ഇ കംപ്രസ് ആകും.
ടി സി എസിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ടി ടി എസ് ടി സി എസിലിരുന്ന് അപ്ഡേറ്റ് കൊടുത്തോണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇത് ചെയ്യാൻ പോകുന്നു, ഞങ്ങൾ അത് ചെയ്യാൻ പോകുന്നു, ഞങ്ങളെ ടോട്ടൽ കോൺട്രാക്ട് വാല്യൂ വന്നിട്ട് വർഷത്തിൻ്റെ അകം ഇൻക്രീസ് ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നു. നിങ്ങൾ ജനറലായിട്ട് പറയുന്ന സമയത്തിൽ പി ബൈ ഇ റേഷ്യോ നോക്കുമ്പോൾ ബിലോ തേർട്ടി എന്ന് പറയുന്നത് ഒരു ആവറേജ്.
ഒരു I T വച്ചിരിക്കുന്നു, അത് ബിലോ ട്വൻറ്റിക്ക് വരുന്നു. അതെന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ റിസഷൻ വരുന്നു. അമേരിക്കയിൽ റിസഷൻ ഇല്ലെങ്കിൽ ഈ റേറ്റിൽ നമ്മൾ കൺസിഡർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം.
Below thirty P by E കൂടെ കൺസിഡർ ചെയ്യാം.
ബട്ട് ഇപ്പോൾ അമേരിക്കയിൽ റിസഷൻ വരുന്ന കാരണത്താലും എ ഐയുടെ ഇമ്പാക്റ്റ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകാത്ത കാരണത്താലും ഈ റേറ്റിൽ നമ്മളെ കൊണ്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. I T തന്നെ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഇൻഫോസിസ് is the better ഇത് വാങ്ങാം.
സാർ, ഞാൻ പി ഐ എടുത്തിട്ട് വന്നിട്ടുണ്ട് സാർ. അത് ഞാൻ ഇപ്പോൾ പറയാം. എന്തെന്ന് വെച്ചാൽ ഇന്നലെ ബിൽ ഗേറ്റ്സ് സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നു, മൈക്രോസോഫ്റ്റിൽ നിന്ന് നിറയെ പേര് ജോലിയിൽ നിന്ന് എടുക്കാൻ പോകും, അവരെ എടുത്തോണ്ട് അവരെ ബദൽ എ ഐനെ കൊണ്ടുവരാൻ പോകുന്നു എന്നും പറയുന്നു. ഒരു ആക്ച്വലി രണ്ട് ദിവസം ഒരു മൂന്ന് ദിവസം തന്നെ ജോലി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും.
യെസ്, ടി സി എസിലും ഇനി എ ഐ വരും.
അവർ ഇത് ഭയങ്കര അഗ്രസീവായിട്ട് ഇതിൻ്റെ അഹം ഇറങ്ങിയിട്ടുണ്ട്.
സോ ഞാൻ എന്ത് പറയാൻ വരുന്നതെന്ന് വെച്ചാൽ I T ജോലി കൊടുക്കുമെന്ന് പറയണതില്ല. So less people, more profit. So ഇപ്പോൾ അമേരിക്കയിൽ റിസഷൻ വരാൻ പോകുന്നു. അമേരിക്കയിൽ റിസഷൻ വന്നെങ്കിൽ ഇവിടെ എല്ലാവർക്കും ജലദോഷം പിടിക്കും.
T C S I twenty times earnings പോകാൻ ചാൻസ് ഉണ്ട്.
T C S already twenty four sir.
ഇന്ന് നാല് ടൈം വരെ ഇത് പോകും. ഇ പി എസ് ഞാൻ നോക്കിയില്ല. E P S into four ഇട്ടാൽ ഇത് ഇന്നും കുറയും. ഇൻഫീലായിട്ട് സിക്സ്റ്റീൻ സെവൻറ്റീൻ വരാൻ നല്ല ചാൻസ് ഉണ്ട്.
ഫി ഇപ്പോൾ ട്വൻറ്റി വൺ, ഇതുവരെ അഞ്ച് ഇനി കുറയും. എച്ച് സി എൽ വന്നിട്ട് ട്വൻറ്റി ടു.
അതും കുറയും. അതുപോലെ വിപ്രോയും കുറയും.
വിപ്രോ ട്വൻറ്റി.
എല്ലാത്തിലും two times three times E P S കുറയും. ആ സമയം കൊണ്ട് റിസഷൻ എന്ന ന്യൂസ് വന്നതും എല്ലാം അടിവാങ്ങും. ആ സമയം കൺസിഡർ ചെയ്താൽ മതി.
ഇപ്പോൾ നിങ്ങൾ പറയുന്നത് എന്ത് വെച്ചാൽ T C S twenty four ഇന്നൊരു അഞ്ച് പെർസെൻറ്റ് കുറയാൻ ചാൻസ് ഉണ്ടെന്ന്.
അഞ്ച് പെർസെൻ്റ് ഇല്ല, നോ നോ അഞ്ച് point. E P S multiplied by four കുറയും.
ഓക്കെ ഫൈൻ. ബിലോ ട്വൻറ്റി വന്നെങ്കിൽ നമ്മൾ കൺസിഡർ ചെയ്യാമോ എന്ന് നോക്കാം.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നോക്കാം.
വിപ്രോ ഓൾറെഡി ട്വൻറ്റിയിൽ ഇരിക്കുന്നു. അപ്പം ബിലോ ഫിഫ്റ്റീൻ ബിലോ ഫോർട്ടീൻ വരാൻ ചാൻസ് ഉണ്ടോ?
വരാൻ ചാൻസ് ഇരിക്കുമെന്ന് ഞാൻ പറയുന്നു. സെവൻറ്റീനിലിരുന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് നമ്മൾ വാങ്ങാൻ തുടങ്ങി.
സെവൻറ്റീൻ ഒരു ഐഡിയൽ നമ്പറാ വച്ചിരിക്കാം P.
To consider seriously you can start. ഒന്ന് രണ്ട് തന്നെ വാങ്ങാൻ പോകുന്നു. എൻ്റെ അടുത്ത് I T A ഇല്ല. അങ്ങനെയെങ്കിൽ ഇതിൽ നിങ്ങൾ വാങ്ങണ്ട.
I T B sir.
I T ബീസെങ്കിൽ wait ചെയ്യണം. റിസഷൻ കൺഫേം ആകട്ടും.
ഐ ടിയിൽ നമ്മൾ കൈ വയ്ക്കേണ്ട. I T ബിസിൽ കൂടെ ഫാർമ സെക്ടറിൽ ഇന്നും ടാരിഫ് അനൗൺസ്മെന്റ് വന്നില്ല. അതിന്റെ മുൻപേ ഈ റീകാൽ അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ വരുന്നു. നത്തിങ് ടു വറി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു സർ. അതിൽ ഓൾറെഡി ഒരു ചില കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെ ഷെയറിനെ പ്രൈസ് ബാധിക്കുമോ എന്ന ഒരു ഭയമും ഇരിക്കുന്നു.
അതൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ബാധിക്കും.
ട്രംപ് ടാരിഫ് അനൗൺസ് ചെയ്തു എന്ന് വെച്ചാൽ ഫാർമ സെക്ടറിൽ ഇത്രത്തോളം അടി വാങ്ങാൻ ചാൻസ് ഉണ്ട്.
നീജെ റിയാക്ഷനിൽ ഒരു പത്ത് പെർസെൻറ്റ് കൂടെ വീഴാം. അമേരിക്കയ്ക്കും ചീപ്പായിട്ട് മരുന്ന് വേണം. അമേരിക്കൻസ് കമ്പനി കൊണ്ട് ഇതുപോലത്തെ നിറയാതായിട്ട് മാനുഫാക്ചർ ചെയ്യാൻ പറ്റത്തില്ല. So people will buy it higher prices.
Higher prices share പറയുന്ന ഇല്ല മരുന്നിനെ പറയണ സർ?
മരുന്നിന് ഹയർ പ്രൈസിൽ അവർ വാങ്ങും.
എങ്ങനെയെങ്കിലും കൊടുത്ത് വാങ്ങണമെന്ന് വിചാരിച്ച് അവർ വാങ്ങും.
ഇപ്പോൾ എനിക്ക് തൊണ്ട വേദന ഇരിക്കുന്നു. ഈ സമയം ഞാൻ ഹാൽസ് വാങ്ങി കഴിച്ചു തന്നെ ആകണം. ഹാൽസിൻ്റെ റേറ്റ് പത്ത് പെർസെൻറ്റ് ഏറിയിട്ടുണ്ട്. അമ്പത് പൈസ ഏറിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ വാങ്ങൂല എന്ന് പറയാൻ പറ്റില്ല,
ഇത് കാരണം കമ്പനിക്ക് പറഞ്ഞ റവന്യൂ വലുതായിട്ടൊന്നും ബാധിക്കൂല.
ബാധിക്കൂല. ഈ ലോങ് ടേം വന്ന് വളരെ നഷ്ടം കൊടുക്കില്ല.
സോ ഇപ്പൊ ഫാർമ സെക്ടറിൽ ഈ സൺ ഫാർമ വന്നിട്ട് തേർട്ടി ഫോർ പി.
സൺഫാർമ ഇത് മൂന്ന് തന്നെ. സൈഡക്സ്, റെഡ്ഡി, നാറ്റ്കോ.
സൈഡസ്, അതായത് Zydus life sciences.
Zydus life sciences, Reddy, Natco. നന്നാ ബോറടിച്ചെങ്കിൽ കുറച്ച് സിപ്ല കൺസിഡർ ചെയ്യാം.
സൈഡസ് ലൈഫ് സയൻസസ് വന്നിട്ട് നയൻറ്റീൻ്റെ അടുത്ത് ഇരിക്കുന്നു സാർ. I T സെക്ടറിനൊന്ന് പറഞ്ഞല്ലേ, ബിലോ ട്വന്റി വന്നാൽ സെവൻറ്റീൻ വന്നാൽ ഈ റേഞ്ച് കൺസിഡറേഷൻ റേഞ്ച് തന്നെ സാർ.
അതേ റേഞ്ചിൽ തന്നെ ഇത് വരും. ഞാൻ പറഞ്ഞതെല്ലാം കൺസിഡറേഷൻ റേഞ്ചിന് താഴെ പോയി.
നാറ്റ്കോ സെവൻ ടൈംസ് ഇറങ്ങിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ സാർ ഞാൻ ചോദിക്കുന്നു,
നാറ്റ്കോ വിങ്ങിൽ നിങ്ങൾ കണ്ണിനെ മൂടിക്കൊണ്ടേ കൺസിഡർ ചെയ്യാം. റെഡ്ഡി ഞാൻ നോക്കിയപ്പോൾ seventeen to fifteen times earnings ഇരുന്നു. ഡി, നാറ്റ്കോ ആൻഡ് ഇതൊക്കെ മൂന്നും കൺസിഡറേഷൻ റേഞ്ചിൽ വരും.
ഡി സെവൻറ്റീൻ പോയിന്റ് ത്രീയിലിരിക്കുന്നു.
അത് അത് ആ മൂന്ന് കൺസിഡറേഷൻ റേഞ്ചിൻ്റെ അകം വന്നു.
എൻ്റെ സംശയം എന്തെന്ന് വെച്ചാൽ സൈഡൻസ് ലൈഫ് സയൻസിനെ വിട നാറ്റ്കോ ഇന്നും ബെറ്റർ, hundred percent better.
നാറ്റ്കോയുടെ better, Yes. And നാറ്റ്കോയിൽ ഇപ്പോൾ എന്ത് പ്രോബ്ലം വരുമെന്ന് വെച്ചാൽ ഇത് അമേരിക്കയിൽ വളരെ സെയിൽസ് ഉണ്ട്, ഇത് കാരണം അത് വന്നിട്ട് ഫാളാകാം. സോ നമുക്ക് നാറ്റ്കോ super, Reddy super, Zydus life sciences super. നമുക്കിത് മൂന്നും ബോർ അടിക്കണമെങ്കിൽ ഇതിലെല്ലാം അൻപത് വച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഒരു രണ്ട് സിപ്ല വച്ചിരിക്കാം.
ഓക്കെ, ഇപ്പോൾ Natco, Zydus and Doctor Reddy Reddy Natco seven. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ലംബായിട്ട്
ലമ്പെല്ലാം വേണ്ടാം ബോസ്, എന്താകുമെന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ സാർ, എൻ്റെ അടുത്തിരിക്കുന്ന പത്തായിരം രൂപയിൽ മൂവായിരം രൂപ നാറ്റ്കോക്ക് ഇടാമോ സാർ?
പത്തായിരം രൂപ ഇരുന്നാൽ ആയിരം രൂപയ്ക്ക് നാറ്റ്കോയിലിടും.
ഡോക്ടർ റെഡ്ഡി ഒരു രണ്ടായിരം രൂപ ഇടാമോ സാർ?
ആ രണ്ടായിരം രൂപ, ആയിരം രൂപ ലൈഫ് സയൻസസ്, മീതി നാലായിരം രൂപയ്ക്ക് ഗോൾഡ്. അതിൽ കുറച്ച് I T സിയും വാങ്ങാം.
എനിക്ക് കുറച്ച് I T C വാങ്ങണം. എന്ത് ചെയ്താലും I T C കുറച്ച് ഊറുക പോലെ കുറച്ച് കുറച്ച് വാങ്ങി വയ്ക്കണം.
അത് മാർക്കറ്റിൽ നിൽക്കുന്നല്ലേ.
ഗോൾഡിന് ഈക്വലാ നിൽക്കുന്നു അല്ലേ സാർ? ഒരു ഹെഡ്ജാവേ ഇരിക്കുന്നു.
I T C is a hedge, gold is a hedge, plus ഈ മൂന്ന്
പത്തായിരം രൂപ ഇങ്ങനെ തന്നെ പിരിക്കാനോ അല്ലേ സാർ? അതും ഫാർമ സെക്ടറിന് പുറത്തായിരിക്കും. ഫാർമ ബീസ്
ഫാർമ ബീസിനെയും കൺസിഡർ ചെയ്യാം.
I T ബീസിനെ കൺസിഡർ ചെയ്യണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പൊ ഫാർമ ബീസിനെ കൺസിഡർ ചെയ്യാൻ പറയുന്നു സാർ.
എന്താ വെച്ചാൽ റിസഷനിൽ അത് അഫക്റ്റ് ആകും. Pharma won't affect because of recession.
Okay sir. Sir, ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസ് വരാൻ പോകുന്നു. ബൈക്സിനെ പുറത്ത് മട്ടിൽ ഹീറോ മോട്ടോർ കാർ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്പർ വൺ എന്ന് പറയുന്ന സ്റ്റേറ്റസിൽ തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ അവരെ പി ഇ നോക്കിയാൽ സെവൻറ്റീൻ, ബജാജ് അതിന്റെ പി ഇ ട്വന്റി നയൻ.
ഇതിൽ എന്ത് ഡിഫറൻസ് എന്ന് വെച്ചാൽ ബജാജ് ഇലക്ട്രിക് സ്കൂട്ടറിൽ ഓൾറെഡി പ്രോഫിറ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി, ഇലക്ട്രിക്കൽ ത്രീ വീലറെ ചെയ്യാൻ തുടങ്ങി. ഇവരെ കൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടറെ ചെയ്യാൻ പറ്റില്ല. ഇവർ ഏത്തറിനെ ഇല്ലാതാക്കിയതിന് ശേഷം തന്നെ ബൗൺസ് വരും.
ആ ചോദ്യം തന്നെ സർ. അപ്പോൾ കൺഫേം ആയിട്ട് ഏത്തറിനെ ഇല്ലാതാക്കും അല്ലേ സർ?
അത് ഡെഫിനറ്റായിട്ട് നടക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നിനെ ഇല്ലാതാക്കും. ഈ ഹാർലി ഡേവിഡ്സൻ്റെ ഒപ്പം ടൈപ്പ് ചെയ്തതുപോലെ ഏത്തറിനെ വന്ന് ടൈപ്പ് ചെയ്ത് ഏത്തറിനെ വീഴുന്നത് നല്ലത്. ഒരു സബ്സിഡറി ഓഫ് ഹീറോ മോട്ടോർ ആയിരിക്കുന്നത് നല്ലത്.
ഏത്തറിന് ഹീറോയിന്
ഹീറോയ്ക്കും അതാ നല്ലത്. എന്തെന്ന് വെച്ചാൽ ഹീറോ എടുത്തിരിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ഏതറിൻ്റെ അടുത്തിരിക്കില്ല.
അപ്പോൾ ഹീറോ വന്നിട്ട് പ്രൊഡക്ഷനിൽ വീക്കാ, പ്രോഡക്റ്റ് കണ്ടുപിടിക്കുന്നതിൽ വീക്കാ.
ആർ എൻ ഡി സീറോ.
ആ അത് തന്നെ, ആർ എൻ ഡി സീറോ. ഒരു പ്രോഡക്റ്റ് ഇരിക്കുന്നു വെച്ചാൽ
അത് കറക്റ്റാக മാനുഫാക്ചർ ചെയ്ത് റെഡി ചെയ്ത് കാശ് വാങ്ങണം.
ആ സത്യരാജ് ഒരു ജോക്കി പറയുമല്ലോ സർ, വീട് കട്ടി വെച്ചാൽ ഞാൻ അതിൻ്റെ അകത്ത് ഇരിക്കും, അതിനു വേണ്ടി സിമെന്റ് സിമെന്റ് വാങ്ങി കല്ല് വാങ്ങി കെട്ടിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
ആ അതെല്ലാം പറ്റൂല.
അത് ട്രൈ ചെയ്തും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
Okay, fine sir. So Hero MotoCorp seventeen point seven, Bajaj twenty nine. So sir ഇപ്പോൾ പറയുന്ന ഡിഫറൻസിൽ Hero Motor Corp R N ഡിയിൽ സീറോ, അവർ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക്, ബജാജ് എല്ലാത്തിലും ഗില്ലി.
ബജാജ് ഫൈനാൻസിലും ഗില്ലി, മാർക്കറ്റിലും ഗില്ലി, എക്സ്പോർട്ടിലും ഗില്ലി. സോ അത് കാരണം തന്നെ ഈ പ്രീമിയം.
അപ്പോൾ ഇരുപത്തി ഒൻപത് P E, seventeen P E. ഏതിന് സാർ ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കണം?
ഇത് വളരെ കഷ്ടമായുള്ള ചോദ്യമാണ്. വൺ is to one കൊടുക്കാം.
വൺ is to one കൊടുക്കാമോ സാർ?
ബജാജ് ഇപ്പോൾ ഈ റേറ്റിൽ ഒസി ഞാൻ ഇത് വളരെ ചീപ്പായി വാങ്ങി. ഞാൻ അതിനെ അപ്ലൈ കൺസിഡർ ചെയ്തു. ഞാൻ ഈ റേറ്റിൽ കൺസിഡർ ചെയ്യത്തില്ല. എന്തെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. I may go to pharma, but ഇപ്പോൾ ഓട്ടോ തന്നെ നിങ്ങൾ വാങ്ങാൻ പോകുന്നു വെച്ചാൽ ഒരു പത്തായിരം രൂപ ഇരുന്നെങ്കിൽ നാലായിരം രൂപയ്ക്ക് ടാറ്റ മോട്ടോഴ്സ്, മൂവായിരം രൂപയ്ക്ക് ബജാജ്, മൂവായിരം രൂപയ്ക്ക് ഹീറോ മോട്ടാർ.
സാർ, ബജാജ് മൂവായിരം രൂപയ്ക്ക് പാതി ഷെയർ തന്നെ കിട്ടും സാർ. സാർ, അത് ഏഴായിരത്തി ചില്ലറ എത്ര ഇരിക്കുന്നു സാർ?
പത്തായിരം രൂപ ഇരുന്നാൽ ഞാൻ
ആ, പത്തായിരം രൂപ ഇരിക്കുന്നു സാർ.
അപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ ഇരിക്കുന്നെന്ന് വെച്ചാൽ അങ്ങനെയെങ്കിൽ ഞാൻ ഒരു ബജാജും ഒരു മാസം ഹീറോ മോട്ടാർസും ടാറ്റ മോട്ടാർസും സത്യത്തിൽ ബജാജ് ആൻഡ് ടാറ്റ മോട്ടോഴ്സ്.
ഇങ്ങനെ കൺസിഡർ ചെയ്യാം.
ബട്ട് ബജാജ് വാങ്ങുന്നതിൻ്റെ ബദൽ നമുക്ക് I T C വാങ്ങാം.
I T C അങ്ങനെ ഇരിക്കുന്നു സാർ. ഞാൻ പോയ വാരം വാങ്ങി, അതിപ്പോൾ ഫൈവ് പെർസെൻറ്റ്.
ലോങ് ടേമിൽ I T C കൊടുക്കുന്നത് ഇത് തരത്തില്ല.
ഓക്കെ സാർ, അത് ഇന്നും സ്ട്രോങ് ആയിരിക്കുന്നു sir.
I am very strong.
Okay sir, fine. ഇന്ന് നമ്മൾ I T സെക്ടറിനെ ഡിസ്കസ് ചെയ്തു, ഫാർമ സെക്ടറിനെ ഡിസ്കസ് ചെയ്തു, ടൂ വീലർ സെക്ടറിനെ ഡിസ്കസ് ചെയ്തു. ഇപ്പൊ കയ്യിലൊരു പത്തായിരം രൂപ ഇരുന്നെങ്കിൽ എങ്ങനെയാണ് അതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് യഥത്തിൽ എങ്ങനെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കി.
അതിൽ രണ്ടെണ്ണത്തിന് നിങ്ങൾ വിട്ടു. Best stocks to consider Honda Motor Company, then Toyota, അതിൻ്റെ ശേഷം ഹീറോ, then Bajaj. ഇപ്പോൾ നിങ്ങൾ really want to take a chances means we
B Y D. അപ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞതിൽ മൂന്ന് കമ്പനി വന്നിട്ട് നമ്മൾ അബ്രോഡ് മാർക്കറ്റിൽ തന്നെ വാങ്ങണം. ഇതിൽ ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞാൽ, പോയ ആഴ്ചയിലുള്ള സാറ്റർഡേ വീഡിയോ എന്ന് വിചാരിക്കുന്നു, നിങ്ങളൊക്കമായിട്ട് പറഞ്ഞു കയ്യിൽ ബോണ്ട് സ്റ്റോക്ക് എടുത്ത് വെച്ച് അമ്പത് ലക്ഷം രൂപ ഇല്ലാന്ന് വെച്ചാൽ നീ അബ്രോഡ് മാർക്കറ്റിനെ നോക്കാതെ ഇന്ന് സാർ ഇങ്ങനെ പറഞ്ഞു.
നീ തിരികെ തിരികെ കാലി ചോദിച്ചാൽ എന്നെ കൊണ്ട് ഇത് തന്നെ പറയാൻ.
അപ്പോൾ സാർ ഇപ്പൊ പറഞ്ഞതിൽ മൂന്ന് ഷെയർസിൽ വ്യൂവേഴ്സിന് അടിപെടും. അമ്പത് ലക്ഷം രൂപ ഞങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞങ്ങളെ പിടിക്കാനേ പറ്റത്തില്ല സാർ.
ബട്ട് ഇത് തന്നെ reality.
Okay, fine fine sir. So ഇന്ന് വന്നിട്ട് I T sector, pharma sector and two wheeler market sector എങ്ങനെ വിൽക്കുന്നു, അതിലൊരു ഷെയർസ് എങ്ങനെ കയ്യിൽ പത്തായിരമോ ഇരുപതിനായിരം രൂപ ഇരുന്ന വാങ്ങാം, എങ്ങനെ പിരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാമെന്നും ആനന്ദ് സാർ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നും നമ്മൾ ചോദിച്ചിരുന്നു. ഈ ചോദ്യങ്ങളിലൊക്കെ അവർ ആൻസർ പറഞ്ഞു. നന്ദി സാർ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനലിനെയും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെയും ഓൺ ചെയ്യുക. ഈ വീഡിയോയിനെ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ബന്ധക്കാർക്കും ഷെയർ ചെയ്യാം. ഹിന്ദി അറിയാനുള്ള ആൾക്കാർക്ക് പൈസ പോലത്തെ ഹൈ, ബട്ട് കന്നഡ അറിയാനുള്ളവർക്ക് മണി മാത്തു, തെലുങ്കു അറിയാനുള്ളവർക്ക് മണി മാത്തലു എന്ന അവരവരുടെ ഭാഷയിൽ അവർ നോക്കാൻ പറയാം. നന്ദി, നമസ്കാരം.